അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹാബി അജ്മൈൻ. അമ്മാ ബഅദ്. മുമ്പ് നടന്നൊരു സംഭവം ഓർമ്മയിൽ വരികയാണ്. അതായത് പിന്നെ ലഹരി ഉപയോഗിക്കുന്നുണ്ടോ, ലഹരി മറ്റുള്ളവർക്ക് കൈമാറുന്നുണ്ടോ എന്ന സംശയത്തിൽ ഒരു വിദ്യാർത്ഥിയെ സ്ഥാപനത്തിൽ നിന്നും പുറത്താക്കി. അപ്പോൾ പിന്നെ അവർ ഹൈക്കോർട്ട് വരെ ഹൈക്കോടതി വരെ പോയി ആ സ്ഥാപനത്തിൽ തിരിച്ചു കയറാൻ വേണ്ടിയിട്ട്. എന്നാൽ കോടതി ആ കുട്ടിയെ തിരികെ പ്രവേശിപ്പിക്കേണ്ടതില്ല എന്നാണ് വിധി പറഞ്ഞിട്ടുള്ളത്. സത്യത്തിൽ ഈ സംഭവം ഇവിടെ പറയാൻ കാരണം, ഇന്ന് നമ്മുടെ പുതുതലമുറ വഴി തെറ്റുന്നതിൽ മാതാപിതാക്കളിൽ സംഭവിക്കുന്ന ഒരു പ്രധാന വീഴ്ചയാണ്. ഇത് നമ്മുടെ കുട്ടിയാണെങ്കിൽ നമുക്ക് പൊതുവെ തോന്നും അവൻ്റെ അടുത്ത് കുഴപ്പമില്ല, അവൻ്റെ അടുത്ത് തകരാറില്ല, അവൾ നല്ല കുട്ടിയാണ് എന്ന് പറയും. സത്യത്തിൽ ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളിലും പ്രതികൂലമായി നെഗറ്റീവായി ചിന്തിക്കുന്ന ആളുകൾ ഈ കാര്യത്തിൽ മാത്രം അങ്ങനെ ചിന്തിക്കുക. എൻ്റെ മോൻ എൻ്റെ തകരാറ് വരാം, അപകടം വരാം, വഴികേട് വരാം എന്ന് ചിന്തിക്കുന്നതിനുപരി എന്താണ്, അവൻ ഉഷാറാണ്, അവന് കുഴപ്പമില്ല എന്ന് ചിന്തിക്കാനാണ് പല രക്ഷിതാക്കൾക്കും ഇഷ്ടം. അതിന് വിരോധമൊന്നുമില്ല, പക്ഷെ അവരങ്ങനെ ആയിരിക്കണം. അങ്ങനെ ആവാതെ നമ്മൾ അവരെ കൂടെ നിൽക്കുന്നത് അവരെ സ്നേഹിക്കലല്ല, അവരെ നന്നാക്കലല്ല, ശരിയാക്കലല്ല എന്നുള്ളത്. ഏത് സന്ദർഭത്തിലും നമ്മുടെ കുട്ടികൾക്ക് ഇന്ന് അവരുടെ പ്രായത്തിൽ നിലനിൽക്കുന്ന ഏത് ദുരന്തവും ഏത് തെറ്റും അവരെയും അവരിലേക്കും വരും എന്ന് വിശ്വസിക്കാൻ കഴിയുമ്പോഴാണ് നമുക്ക് ജാഗ്രതയുണ്ടാവുന്നത്. അപ്പോൾ മാത്രമേ നമുക്ക് ജാഗ്രത ഉണ്ടാവുള്ളൂ. യാഥാർത്ഥ്യങ്ങളെ നമ്മൾ നിഷേധിച്ചിട്ട് കാര്യമില്ല, അത് യാഥാർത്ഥ്യങ്ങൾ അങ്ങനെ തന്നെ നിലനിൽക്കുമല്ലോ. സത്യത്തിൽ ഈ മനോഭാവം നമ്മുടെ രക്ഷിതാക്കളിൽ വർദ്ധിച്ചു വരികയാണ് ചെയ്യുന്നത്. എൻ്റെ കുട്ടി കുഴപ്പമില്ല, എൻ്റെ കുട്ടി കുഴപ്പമില്ല എന്ന ഒരു ചിന്ത. അതുകൊണ്ട് തന്നെ പലപ്പോഴും രക്ഷിതാക്കളെ നമ്മൾ സ്ഥാപനങ്ങളിലേക്ക് വിളിക്കുമ്പോൾ അവർ ശരിക്കും ഒരു വക്കീലിനെ പോലെ വന്ന് അവരുടെ മക്കൾക്ക് വേണ്ടി വാദിക്കുകയാണ് ചെയ്യുന്നത്. ഒരിക്കലും അധ്യാപകന്മാരോടൊപ്പം ചേർന്ന് അങ്ങനെ തകരാറുകളുണ്ടെങ്കിൽ നമുക്ക് അവനെ ഉപദേശിക്കണം, നന്നാക്കണം, അവൻ്റെ ഭാവി തടസ്സപ്പെടാത്ത രൂപത്തിൽ കൊണ്ടുപോകണം എന്നതല്ല. നിങ്ങളാരാണത് പറയാൻ? നിങ്ങൾക്ക് എന്താണ് പറയാൻ? കോളേജിൽ നിങ്ങൾക്കത് അങ്ങനെ നോക്കേണ്ട ഒരു അധികാരം എന്താണ്, അവകാശം എന്താണ് എന്നൊക്കെയാണ്. എന്ത് തെളിവാണ് നിങ്ങൾക്കുള്ളത്? പിന്നെ ഇന്നത്തെ തലമുറയല്ലേ അങ്ങനെ കുറച്ചൊക്കെ ഉണ്ടാവില്ലേ? എന്തൊക്കെ ന്യായങ്ങളാണ് പറയാ.
ഇതുകൊണ്ടൊക്കെയുള്ള അപകടം ആർക്കാണ് വരുന്നത്? നമ്മളാരെങ്കിലും ഒരു കുട്ടിയെ മനഃപൂർവ്വം ഒരു തെറ്റാരോപിച്ച് അവനിലൊരു ആരോപിച്ചോട് പുറത്താക്കുമോ? നമ്മുടെ സ്ഥാപനത്തിൻ്റെ അഭിമാനമല്ലേ അത്? നമ്മൾ സ്ഥാപനം നടത്തുന്ന അതിനു വേണ്ടിയല്ലേ? പക്ഷേ അങ്ങനെയല്ല പലപ്പോഴും രക്ഷിതാക്കൾ ചിന്തിക്കുന്നത് എന്നതാണ് അടിസ്ഥാന കാര്യം. അപ്പോൾ അതുകൊണ്ട് ഉണ്ടാവുന്ന മറ്റൊരു അപകടം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ കുട്ടികളെ നമ്മൾ അമിതമായി വിശ്വസിക്കുമ്പോൾ നാം അവരെ നിരീക്ഷിക്കാതിരിക്കുന്നു എന്നുള്ളതാണ് കാര്യം. നമ്മളവിടെ നിരീക്ഷിക്കാതിരിക്കുന്നു, നമ്മളവിടെ നോക്കില്ല. അവർ പോ അവർ ഏ എന്ത് വഴിക്ക് പോകുന്നു, എവിടെ പോകുന്നു എന്നത് അവർ നോക്കുന്നില്ല. ഇതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് പലപ്പോഴും പല പെൺകുട്ടികളും ആൺകുട്ടികളുമൊക്കെ പ്രേമത്തിലകപ്പെട്ട് ആ പ്രേമം അങ്ങേയറ്റത്തെത്തി അതൊക്കെ ഭയങ്കര ഇഷ്യൂ ആയി വരുന്ന സമയത്ത് നമ്മുടെ അധ്യാപകന്മാരത് മനസ്സിലാക്കുകയും അതിനെ അതിനെ അവരെ വിളിക്കുകയും ഉപദേശിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഇതിനെപ്പറ്റി ഒരു വിവരവും രക്ഷിതാക്കൾക്കുണ്ടാവില്ല. ഒന്നോ രണ്ടോ വർഷമായി നടക്കുന്ന രാപ്പകലില്ലാതെ മെസ്സേജുകളും വീഡിയോ കോളുകളുമായി നടക്കുന്ന പ്രേമത്തെക്കുറിച്ച് ആ കുട്ടി അന്തി ഉറങ്ങുന്ന വീട്ടിലെ രക്ഷിതാക്കൾക്ക് യാതൊരറിവുമില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു ബന്ധങ്ങളുണ്ടല്ലോ എന്ന് അവരോട് പറയുമ്പോൾ അവർ ഞെട്ടുകയാണ്. സാധ്യതല്ല എന്നാണ് അപ്പോഴും അവർ പറയുന്നത്. ഇത്രമാത്രം അന്ധമായി നമ്മൾ നമ്മളെ മക്കളെ വിശ്വസിക്കുമ്പോൾ വലിയ അപകടങ്ങളാണ് നമുക്ക് സംഭവിക്കുന്നത്. ഇന്നിപ്പോൾ ഒരു കുട്ടിയെ പരിശോധിക്കാൻ എന്താണ് പണി? അവൻ്റെ മൊബൈലൊന്ന് നിരീക്ഷിച്ചാൽ മതി. സംശയത്തോടെ നിരീക്ഷിക്കണ്ട, മനസ്സിലായി? ഇല്ലെങ്കിൽ നിങ്ങൾ തന്നെ ഒരു കുട്ടീനെ ഏൽപ്പിച്ചാൽ മതി. അല്ലെങ്കിൽ കുടുംബത്തിൽ ആരെങ്കിലും ഒരാൾ ഒരു സമയത്തൊന്ന് മൊബൈൽ വാങ്ങിയിട്ടൊന്ന് ചെക്ക് ചെയ്താൽ മതി. നമ്മൾ പല ആളുകൾക്ക് ഈ വാട്സപ്പ് മാത്രമേ അറിയുള്ളൂ. വാട്സപ്പ് മാത്രമല്ല, ഇൻസ്റ്റഗ്രാമുണ്ട്, അതേപോലെ തന്നെ ടെലഗ്രാമുണ്ട്. ഈ വാട്സപ്പ് പോലെ തന്നെ യൂസ് ചെയ്യണ വേറെ പല ആപ്ലിക്കേഷനുകളുമുണ്ട്. അപ്പോൾ അതിലൊക്കെ പിന്നെ ധാരാളക്കണക്കിന് ഫോട്ടോസും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം വന്ന ഒരു പെൺകുട്ടി, അവൾ ഇൻസ്റ്റഗ്രാമിലൂടെയാണ് ഒരു പയ്യനെ പരിചയപ്പെട്ടത്. അവരുടെ ബന്ധം ഒരു വർഷത്തോളമായി നീണ്ടു നിൽക്കുന്നു. അത് പിരിയാൻ പറ്റാത്ത ബന്ധമായി മാറി. അങ്ങനെ ഇൻസ്റ്റഗ്രാം എന്ന് പറഞ്ഞൊരു സംഗതി തന്നെ ഇതിലുണ്ട് എന്നുള്ളത് ആ രക്ഷിതാക്കൾക്ക് അറിയില്ല. അത് പിന്നീടാണ് അവർ മനസ്സിലാക്കുന്നത്. അപ്പോൾ സത്യത്തിൽ പുതിയ തലമുറയിൽ വളർത്തുമ്പോൾ നമ്മൾ അല്പം ജാഗ്രത കാണിക്കണം. അന്ധമായി നമ്മുടെ കുട്ടികളെ നമ്മൾ വിശ്വസിക്കുമ്പോൾ അവരെ നമ്മൾ നിരീക്ഷിക്കാതെ പോകുന്നു. അവരെക്കുറിച്ചുള്ള പരാതികൾ നമ്മൾ വിശ്വസിക്കാതെ പോകുന്നു. അവർക്ക് നല്ല ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും നൽകാൻ നമ്മൾ നൽകാതെ പോകുന്നു. ഇങ്ങനെ ധാരാളം പ്രശ്നങ്ങൾ. അതുകൊണ്ട് അതുകൊണ്ട് കുട്ടികളെ മുഴുവൻ സംശയിക്കണമെന്ന അർത്ഥമില്ല. എങ്കിലും നമ്മുടെ പുതിയ തലമുറയിൽ ജീവിക്കുമ്പോൾ നമ്മുടെ കുട്ടികളെ ഒന്ന് മോണിറ്റർ ചെയ്യാനും നിരീക്ഷിക്കാനും നമ്മൾ സമയം കണ്ടെത്തേണ്ടതുണ്ട്. അതല്ലെങ്കിൽ വലിയ ദുരന്ത വാർത്തകൾ നമ്മൾ കേൾക്കേണ്ടി വരുമെന്നതാണ് സത്യം.